മക്കളെ, ഇതുവരെ റെഡിയായില്ലേ? അച്ഛനിത് എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു.
അച്ഛാ, ഞങ്ങൾ റെഡി.
ഇതെന്താ മക്കളെ, ക്രിസ്മസ് സെലിബ്രേഷനോ? നമ്മൾ പോകുന്നതേ ക്രിസ്മസ് ഷോപ്പിങ്ങിനാ, അല്ലാതെ സെലിബ്രേഷൻ അല്ല. ക്രിസ്മസിന് ഇനിയും വേണ്ട രണ്ടാഴ്ച.
അത് വെച്ചാ ഡിസംബർ ഒന്നിങ്ങ് എത്തിയില്ലേ, ക്രിസ്മസ് ഷോപ്പിങ്ങിനല്ലേ നമ്മൾ പോകുന്നേ. അപ്പൊ പിന്നെ ഒരു ക്രിസ്മസ് വൈബ് പിടിച്ചങ്ങ് പോകാന്ന് കരുതി. അതൊന്നും അല്ല ചാ, ചേച്ചി പറയാ എല്ലാരും ചോപ്പ് ഉടുപ്പൊക്കെ ഇട്ടോ, എന്നാലേ ക്രിസ്മസ് സെലിബ്രേഷൻ ഇടാൻ വേറെ പുതിയ ഉടുപ്പ് കിട്ടൂന്ന്. നീതു മോളെ, നീ ഒന്നും മിണ്ടാതിരുന്നേ.
ആരാ ഏറ്റവും അടിപൊളി? കുണുക്കിയാണോ കുണുക്കനാണോ നീതുമോളാണോ നിത്യ ചേച്ചിയാണോ? കുണുക്കന്റെ എങ്ങനെയുണ്ട്?
നീതുവിന്റെയും നിത്യയുടെയും കുണുക്കന്റെയും കുണുക്കിയുടെയും എല്ലാവരുടെയും ഉടുപ്പ് സൂപ്പർ. ഇനി ഞാനും കൂടി റെഡ് ഷർട്ട് ഇട്ടാലോ എന്ന് ആലോചിക്കുക.
നിങ്ങൾ ഇതുവരെ പോയില്ലേ? എത്ര നേരെ അച്ഛൻ ഒരുങ്ങി നിൽക്കുന്നു.
ഞങ്ങൾ ഇപ്പൊ ഇറങ്ങും. എന്താടി ഗീത നീ വരാത്തെ? നീയും കൂടി വാ, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ.
എന്റെ പൊന്നെ, ഇവരെ കൂടി ഷോപ്പിങ്ങിന് ഞാനില്ല. ഇവരവിടെ കിടന്ന് തല്ലു പിടിക്കും. അച്ഛൻ തനിയെ കൊണ്ടുപോയാൽ മതി, എപ്പോഴും ഞാനല്ലേ കൊണ്ടുപോകുന്നേ.
അത് നിന്റെ കുഴപ്പാ. എന്റെ കൂടെ വരുമ്പോ പിള്ളേർക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ഞങ്ങളെ ആദ്യം ലുലു മാളിലേക്കാ പോകുന്നേ. അവിടെ ആകുമ്പോ എല്ലാ ക്രിസ്മസ് ഷോപ്പിങ്ങും ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ചെയ്യാലോ.
സമയമില്ല പോവാൻ.
അത് തന്നെ, ഇപ്പൊ തന്നെ ദേ സന്ധ്യയായി. നമുക്കേ രാത്രിക്ക് മുമ്പ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരേണ്ടതാ. എല്ലാരും കാറിലോട്ട് കയറിക്കോ.
അമ്മക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്നോ?
അമ്മക്കൊന്നും വേണ്ട പൊന്നെ, പാവം എന്റെ കുണുക്കന് മാത്രം എന്നോട് സ്നേഹമുള്ളൂ. ടിയക്കുട്ടി, come fast. I am coming mamma. Mamma, ഇന്നത്തെ പ്ലാൻ എന്താ? ഞാൻ പറയുന്നതെല്ലാം വാങ്ങിത്തരില്ലേ? ടിയക്കുട്ടി എന്ത് പറഞ്ഞാലും മമ്മ അത് വാങ്ങിത്തരുമെന്ന് ടിയക്കുട്ടിക്ക് അറിയില്ലേ? ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സകല സാധനങ്ങളും എ ടു സെഡ് സാധനങ്ങൾ ഇന്ന് തന്നെ നമ്മൾ ഷോപ്പ് ചെയ്യണം. അതേ മമ്മ, എല്ലാരേക്കാളും ബെസ്റ്റ് സാധനങ്ങൾ നമ്മുടെ വീട്ടിലായിരിക്കണം. അത് ക്രിസ്മസ് ട്രീ ആയാലും ശരി, ഡെക്കറേഷൻ ആയാലും ശരി. അതുകൊണ്ട് തന്നെയാ ക്രിസ്മസിന് ഇത്രയും ദിവസം മുന്നേ നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നത്. എല്ലാരേക്കാളും ബെസ്റ്റ് നമ്മുടെ വീട്ടിലായിരിക്കണം. വലിയൊരു ക്രിസ്മസ് സ്റ്റാർ ഞാൻ മേടിക്കുന്നുണ്ട്. എല്ലാവരും ക്രിസ്മസിന് നമ്മുടെ വീട് ഡെക്കറേഷനും കണ്ട് കൊതിക്കണം മമ്മി. പ്രത്യേകിച്ച് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആ നീതുമോളും കുടുംബം. അവൾ കുറച്ചൊന്നും അല്ല എന്നെ നാണം കെടുത്തിയത്. ആ ചിൽഡ്രൻസ് ഡേ പ്രോഗ്രാമിൽ അവളെന്നെ തോപ്പിച്ചില്ലേ മമ്മി? മോളെ, അവർ വെറും പിച്ചക്കാരാ, നമ്മുടെ പണത്തിന്റെ അടുത്തെത്തില്ല. നമ്മുടെ വീടായിരിക്കും ഈ കേരളത്തിലെ തന്നെ ക്രിസ്മസിൽ ഏറ്റവും ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നത്. വാ മോളെ, നമുക്ക് പോകാം. ഡ്രൈവർ അങ്കിൾ, കാറ് വേഗം കൊണ്ടുവരൂ. കേറി തീയക്കുട്ടി, തിരികെ വരുമ്പോൾ നമ്മുടെ ഈ കാറ് ഫുൾ ക്രിസ്മസ് ഡെക്കറേഷന്റെ ഐറ്റംസ് ആയിരിക്കും.
മക്കളെ, നമ്മൾ മാളിലെത്തി. ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. നിങ്ങൾ ഒരുമിച്ച് കൈപിടിച്ച് വേണേ നടക്കാൻ, കൂട്ടം തെറ്റി പോകല്ലേ.
അച്ഛാ, ഇത് കണ്ടോ, മാളൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണ കണ്ടോ? ഡിസംബർ ഒന്നായുള്ളൂ, എന്ത് ഭംഗിയാണല്ലേ. അപ്പൊ ഡിസംബർ ഇരുപത്തഞ്ചാകുമ്പോഴേക്കും എന്തായിരിക്കും? ഈ ഒരു ഡിസംബർ മാസം മുഴുവൻ ക്രിസ്മസ് ആയ മതിയായിരുന്നു അല്ലേ അച്ഛാ?
അയ്യോ, മുഴുവൻ സെലിബ്രേഷൻ ആയാലും എങ്ങനെയാ? നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാം എഴുതണ്ടേ?
ഓ, ഈ അച്ഛൻ മൂട് പോയി മൂട് പോയി. അത് നേരെ, അമ്മ എവിടെ കൊണ്ടുപോയാലും ക്രിസ്മസ് എക്സാമിന്റെ കാര്യം പറയും. അച്ഛനും അങ്ങനെ തുടങ്ങുവാണെങ്കിൽ ഞങ്ങളിനി വരില്ല കേട്ടോ.
മക്കളെ വഴക്കിടല്ലേ, അച്ഛൻ്റെ ഒരു തമാശ പറഞ്ഞതാ. വാ, നമുക്ക് മാളിലേക്ക് കയറാം.
Welcome to Lulu Mall. Happy Christmas in advance.
ആ thank you and happy Christmas. മക്കളെ, നമ്മളെ welcome ചെയ്യാൻ ആരാ നോക്കിയേ?
ഹായ് പപ്പാനി, ഞങ്ങൾ കണ്ടു അച്ഛാ, ഞങ്ങളിതേ വരുവാ.
കുണുക്കാ കുണുക്കി, ദേ പപ്പാനി നിൽക്കുന്നു. നമുക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണ്ടേ? വാ.
വേണ്ട വേണ്ട, എനിക്ക് പേടിയാ.
പേടിയോ? അതെന്തിനാ കുണുക്കി?
ഹാപ്പി ക്രിസ്മസ് പപ്പാനി അങ്ങളെ.
Thank you, thank you dear son. Happy Christmas Santa Claus. Happy Christmas to you dears. കുണിക്കുമോളെ, എന്ത് നോക്കി നിൽക്കുവാ? നീ ഇങ്ങോട്ട് വാ.
ഇല്ല, കുണുക്കിക്ക് പേടിയാ.
കുണിക്കുമോളെ പേടിക്കണ്ട കേട്ടോ, അത് സാന്താക്ലോസാ, പപ്പാനി. നമ്മൾ കഥകളിലൊക്കെ വായിച്ചിട്ടില്ലേ? പേടിക്കണ്ട, അതൊന്നും ചെയ്യില്ല, കുട്ടികൾക്ക് ഗിഫ്റ്റ് തരും.
എനിക്ക് അപ്പൂപ്പനെ വേണ്ട. എടി മണ്ടി കുടുക്കി, നീ അങ്ങനെ പേടിച്ചാലോ? നീ പോടാ മണ്ട കുണുക്ക.
Hi baby, happy Christmas.
അടുത്തോട്ട് വരണ്ടെന്ന് പറ. പേടിയാ, പേടിയാ, പേടിയാ.
Okay, no problem. ഈ കുണുക്കിനെ കൊണ്ട് തോറ്റു. ദേ പപ്പാനി മാറി നിൽക്കുന്നു. പാവം പപ്പാനി, വിഷമായെന്നാ തോന്നുന്നേ.
അച്ഛാ വേറെ കടയിൽ പോവാ.
ബെസ്റ്റ്. പപ്പാനിനെ പേടിച്ച് വേറെ കടയിൽ പോയാലേ ഒരു കടയും കിട്ടില്ല. ഇത് ക്രിസ്മസാ, എല്ലായിടത്തും പപ്പാനി ഉണ്ടാവും.
കുടുക്കിക്ക് പേടിയാ.
പേടിക്കണ്ട കേട്ടോ, കുണിക്കിനെ അച്ഛൻ എടുത്തോളാം. ദേ പപ്പാനി അങ്ങോട്ട് നീങ്ങി നിന്നു. ഇനി നമുക്ക് അകത്തേക്ക് കയറാലോ.
മമ്മി, മാളെത്തിയല്ലോ. ഇത് നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അതെ ടീയക്കുട്ടി, ഈ മാള് കാണാൻ നല്ല എടുപ്പില്ലേ? അതുപോലെ നമ്മുടെ വീടും നല്ല ഡെക്കറേറ്റ് ചെയ്യണം. നോക്കു മമ്മി, മാളിന്റെ ഫ്രണ്ടിൽ സാന്താക്ലോസ്. ഹായ്. അതെ ടീയക്കുട്ടി, അത് ഞാനും കണ്ടു. നമുക്ക് അങ്ങോട്ട് പോവാം. Welcome sir, happy Christmas in advance.
ആഹാഹാ, ഇപ്പോഴേ പപ്പാനിയൊക്കെ വന്നല്ലേ? ഞാൻ പ്രതീക്ഷിച്ചില്ല. കുട്ടികൾക്ക് കുറച്ച് സാധനം വാങ്ങാൻ വന്നതാ. എന്തായാലും നന്നായി. പപ്പാനി ഉണ്ടെന്നറിഞ്ഞെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഭാര്യേനെയും കുട്ടികളെയും കൊണ്ടുവരുമായിരുന്നു.
Of course sir, happy Christmas to your wife and kids.
Thank you, thank you so much.
നോക്ക് മമ്മി, നമ്മൾ എത്ര നേരം ഇവിടെ നിൽക്കുന്നു. ആ സാന്താക്ലോസ് ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞാനും അത് ശ്രദ്ധിച്ച് ടീയക്കുട്ടി, അയാളേതോ ലോക്കൽസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മളെപ്പോലുള്ള വി വി I Ps വരുമ്പോൾ നമ്മുടെ അടുത്തേക്കല്ലേ അയാൾ ആദ്യം വരേണ്ടത്, വിഷ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇന്നവന്റെ ജോലി ഞാൻ തെറിപ്പിക്കും. Come on girl, happy Christmas in advance. Happy Christmas in advance. താൻ ഇപ്പോഴാണോ ഞങ്ങളെ കണ്ടത്? എത്ര നേരം ഞങ്ങളിവിടെ നിൽക്കുന്നു, താനൊന്ന് മൈൻഡ് പോലും ചെയ്തില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ തൻ്റെ അടുത്തേക്ക് വരണോ? തനിക്കൊരു മാനേഴ്സ് ഇല്ലേ? Sorry dears. തൻ്റെ ഒരു സോറി ഞങ്ങൾക്ക് കേൾക്കണ്ട. ഇതിന്റെ മാനേജറിനെ ഇങ്ങോട്ട് വിളിക്കട്ടെ. ഞങ്ങളെപ്പോലുള്ള വി വി ഐ പിസിന് വരുമ്പോൾ ഞങ്ങളെ welcome ചെയ്യാനാണ് തന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ടാവണം, അല്ലാതെ ലോക്കൽസിനോടല്ല. ഉം, ഒരു മാനേഴ്സ് ഇല്ലാത്ത സാന്താക്ലോസിനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. Sorry ma'am, once again sorry. Please come in. Welcome ma'am. ജോലി പോകുന്നതായപ്പോഴേ സോപ്പിടാൻ വേണ്ടി welcome എന്നൊക്കെ പറയുന്നുണ്ട്. ഇയാൾക്കൊരു ശിക്ഷ കൊടുക്കണം മമ്മി. താൻ എന്താ കരുതിയത്, ഈ മാളിൽ നിന്ന് ഫൈവ് ഹൺഡ്രഡിനോ തൗസൻഡിനോ പർച്ചേസ് ചെയ്യാൻ വന്നവരാണെന്നോ? ഈ മാളിൽ നിന്ന് ഞങ്ങൾ കുറഞ്ഞതൊരു വൺ ലാക്കിനെങ്കിലും പർച്ചേസ് ചെയ്തിരിക്കും. അതറിഞ്ഞിട്ട് ഞങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കേ കേട്ടോ. നമുക്കകത്തേക്ക് കയറാം മമ്മി. ഇയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കണ്ട, ഇയാൾ ലോക്കൽസിനോട് തന്നെ സംസാരിക്കട്ടെ.
ഓ എന്റെ ദൈവമേ, അവരെന്റെ ജോലി കളയോന്നാവോ. ഇംഗ്ലീഷിൽ മാത്രം welcome ചെയ്യാതാ മതി എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് കൂടുതൽ കരഞ്ഞ് കാല് പിടിക്കാനും പറ്റിയില്ല. ഇങ്ങനെയുണ്ടോ മനുഷ്യര്? ഞാനൊരു സാന്താക്ലോസിന്റെ വേഷമല്ലേ ഇട്ടേക്കണത്, അതിന്റെ ഒരു ഇഷ്ടം പോലും അവർ കാണിക്കുന്നില്ലല്ലോ. ഇങ്ങനെയുണ്ടോ ജാടകള്?
മക്കളെ, ആദ്യം നമുക്ക് ക്രിസ്മസ് ട്രീ തന്നെ നോക്കിക്കളയാം.
ഗുഡ് ഈവനിങ് സാർ, എന്താ വേണ്ടത്? വരൂ സാർ, വരൂ. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു ക്രിസ്മസ് ട്രീ വേണം. ഏത് വലിപ്പം വേണമെന്നുള്ളതൊക്കെ കുട്ടികൾ പറയും. മക്കളെ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ മതി, മാമനത് എടുത്തോണ്ട് വരാം. ഒരുപാട് വെറൈറ്റി ക്രിസ്മസ് ട്രീസ് ഇവിടെ ഉണ്ട്.
ഹായ്, ഇവിടെ എന്തോരം ക്രിസ്മസ് ട്രീയാ.
അതെ, ഇവിടെ കുറച്ച് ക്രിസ്മസ് ട്രീ മാത്രമേ മാമൻ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ, ബാക്കി അകത്തുമുണ്ട്. ഇപ്പോഴത്തെ പുതിയ മോഡലില്ലേ മഞ്ഞ് വീഴുന്ന ക്രിസ്മസ് ട്രീ, അത് എടുത്തോണ്ട് വരട്ടെ.
മഞ്ഞ് വീഴുന്നതോ? കൊള്ളാലോ. ഞങ്ങൾക്ക് ഗ്രീൻ കളറിലെ ക്രിസ്മസ് ട്രീ മതി.
അച്ഛാ, ദേ ഈ ക്രിസ്മസ് ട്രീ നോക്കി. ഇവിടെയുള്ള ക്രിസ്മസ് ട്രീയിലെ ഏറ്റവും ഭംഗി ഇതാന്നാ തോന്നുന്നേ.
അത് നല്ല ക്വാളിറ്റിയുള്ള ക്രിസ്മസ് ട്രീ ആട്ടോ. അത് നിങ്ങൾ വാങ്ങിയ മൂന്നാല് കൊല്ലത്തേക്ക് നിങ്ങൾക്ക് ഈ ക്രിസ്മസ് ട്രീ തന്നെ ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയാ.
അച്ഛാ, ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെയുള്ള ക്രിസ്മസ് ട്രീയിലെ ഏറ്റവും വലുത് ഇതാ. ഇത് വാങ്ങാച്ചാ.
അത് നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കൊണ്ട് വെച്ചാലേ ഒന്ന് മാറി നിൽക്കും. നല്ല ഭംഗിയുള്ള ക്രിസ്മസ് ട്രീയാ, നല്ല ഹൈറ്റും ഉണ്ട്.
അത് കൊള്ളാലോ. എത്രയാ ഇതിന്?
അതിന് അയ്യായിരം രൂപയുള്ളൂ സാർ, വാങ്ങിക്കോ ധൈര്യമായിട്ട്.
അയ്യായിരം രൂപയോ? അതിത്തിരി കൂടുതലല്ലേ?
സാർ? എന്നാലേ അപ്പുറത്തൊരു മൂവായിരത്തിന്റെ ഒക്കെ പല വെറൈറ്റി വരുന്നുണ്ട്, നമുക്ക് അത് നോക്കാം.
മക്കളെ, നിങ്ങൾ ഈ ക്രിസ്മസ് ട്രീ ഏതാന്ന് വെച്ചാൽ വേണ്ടത് നോക്കി വെക്ക്. ഞാൻ അപ്പുറത്തേം കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
മക്കളെ, ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞോട്ടോ.
ചേട്ടാ, ഞാൻ ഈ ക്രിസ്മസ് ട്രീയിൽ കേറിക്കോട്ടെ?
പൊന്നുമോളെ, ചതിച്ചേക്കല്ലേ, ഇത് തൊട്ട അലച്ചു വീഴുന്ന സാധന. പിന്നെ മുതലാളി സാലറി എന്റെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യും.
Hi light.
അയ്യോടെ ചക്കരക്കുട്ടാ, നീ എന്റെ പണി കളയല്ലേ, ആ ലൈറ്റ് ഒന്നും പറിച്ചെടുത്തേക്കല്ലേ കേട്ടോ.
ചേച്ചി ഇപ്പോഴും ഈ ട്രീ തന്നെ മതി എന്ന് പറഞ്ഞ് നിൽക്കുവാണോ? ഞാൻ സെലക്ട് ചെയ്ത ട്രീ നോക്ക് ചേച്ചി, അതല്ലേ അടിപൊളി. അതിന് വില കൂടുതലാന്ന് അച്ഛ പറഞ്ഞല്ലോ. വില അങ്ങനെ കൂടുതലൊന്നുമല്ല. ദേ ആ ക്രിസ്മസ് ട്രീ അത്രയും വലുതായതുകൊണ്ട് അത്ര വില. ഇത് നമ്മുടെ വീടിന്റെ മുമ്പിൽ വെച്ചാലേ ആ ഏരിയയിൽ നമ്മുടെ വീടായിരിക്കും ഏറ്റവും അടിപൊളി.
ആ, എനിക്കിത് മതി. കൊടുക്കാൻ ഇത് മതി.
മക്കളെ, നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിലേ ഞാനിപ്പോ ഇത് ഇങ്ങോട്ട് നീക്കി വെച്ച് കാണിച്ചു തരാം.
നീ പറഞ്ഞത് ശരിയാടി നീതു മോളെ, എന്ത് ഭംഗിയാലേ ഈ ട്രീ കാണാനായിട്ട്. നമുക്കിത് മേടിപ്പിച്ചാലോ?
എങ്കിൽ നിങ്ങളുടെ അച്ഛനോട് പറഞ്ഞ ധൈര്യമായത് മേടിപ്പിച്ചോ, ക്രിസ്മസ് അല്ലേ, ഞാൻ ഡിസ്കൗണ്ട് വാങ്ങിത്തരാം.
ചേട്ടാ, ഞങ്ങൾക്ക് ഈ ക്രിസ്മസ് ട്രീ മതി കേട്ടോ. അച്ഛൻ സമ്മതിക്കും. ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞ അച്ഛൻ സമ്മതിച്ചോളും. ചേട്ടനപ്പം ഇത് പാക്ക് ചെയ്താൽ മതി. ഏ, അങ്ങനെ അടിപൊളി ക്രിസ്മസ് ട്രീ നമ്മുടെ വീട്ടിലേക്ക്. ഏ, ഇവരെയോ? നോക്ക് മമ്മി, ആ നീതുമോളൊക്കെ ഇവിടെ ആദ്യമേ എത്തി. എന്നെ ചിൽഡ്രൻസ് ഡേക്ക് തോൽപ്പിച്ച് കുണുക്കിയുമുണ്ട് കൂടെ. ഞാൻ കണ്ടു ചീയക്കുട്ടി, അതാണ് എനിക്ക് കലി കയറുന്നേ. ക്രിസ്മസ് ഷോപ്പിംഗ് ആദ്യം നമ്മൾ നടത്തണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിപ്പോ ഇവര് ഡിസംബർ തുടങ്ങിയപ്പോ തന്നെ വന്നല്ലോ. ഓ, നവംബറിൽ ഷോപ്പ് ചെയ്യേണ്ടതായിരുന്നു നമ്മൾ.
മക്കളെ, നിങ്ങളുടെ അച്ഛൻ സമ്മതിക്കില്ലേ? ഈ ക്രിസ്മസ് ട്രീ തന്നെ പാക്ക് ചെയ്യാലോ, ഓക്കെ അല്ലേ?
ധൈര്യമായിട്ട് പാക്ക് ചെയ്തു അങ്കിൾ. അങ്ങനെ ഈ മാളിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഞങ്ങൾ തന്നെ വാങ്ങി. ഏ മമ്മി, ആ വലിയ ക്രിസ്മസ് ട്രീ അവര് വാങ്ങി. മമ്മിയല്ലേ എനിക്ക് പ്രോമിസ് ചെയ്തത് ഏറ്റവും വലുത് നമ്മുടെ വീട്ടിലായിരിക്കുമെന്ന്. ഓ മെനകെട്ട കുട്ടികൾ, ഇവരാദ്യം ഇവിടെ വരുമെന്ന് ഓർത്തില്ലല്ലോ. നീ വിഷമിക്കണ്ട ടീയക്കുട്ടി, ഞാനിപ്പോ നിനക്കിത് വാങ്ങി തന്നാ പോരെ. നീ വെയിറ്റ് ചെയ്യൂ. സെയിൽസ്മാൻ.
Yes madam. ആ വരണം വരണം. എന്തായിരുന്നു മാം വേണ്ടത്?
നോക്ക് ചേച്ചി, ആരാ വന്നേന്ന്. ടീയക്കുട്ടി, അവൾ ഇവിടെ വന്നോ? അവിടെ ഇരിക്കുന്ന ആ വലിയ ക്രിസ്മസ് ട്രീ ഉടനെ പാക്ക് ചെയ്ത് ബില്ലടിച്ചേക്കോ. ഞങ്ങൾ ഇപ്പൊ തന്നെ പേയ്മെന്റ് ചെയ്യാം. ചേച്ചി നോക്ക്, നമ്മൾ വാങ്ങി വെച്ച ക്രിസ്മസ് ട്രീ അവർക്ക് വേണോന്ന്.
അയ്യോ ഇതോ? സോറി മാഡം, അതിപ്പോ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് സെയിലായല്ലോ. ഈ കുട്ടികളാണ് അത് വാങ്ങിയത്.
സെയിലായ സാധനം പിന്നെ ഷോറൂമിൽ ഇരിക്കുന്നതോ? അവരെന്തായാലും വാങ്ങിയിട്ടൊന്നുമില്ലല്ലോ. ബില്ല് അടിച്ചോ? ഇല്ലല്ലോ. ഞങ്ങൾക്ക് വേണം അത്. അതിന്റെ വില എത്രയായാലും അതിന്റെ മൂന്നിരട്ടി പേ ചെയ്യാൻ ഞാൻ റെഡിയാണ്.
മാം, അത് ഈ കസ്റ്റമർ ഓൾറെഡി അത് പറഞ്ഞു പോയി. വേറെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് മാം, ഞാൻ എടുത്തോണ്ട് വരട്ടെ?
ഷട്ടപ്പ്, ഇത് തന്നെ മതി ഞങ്ങൾക്ക്. ഇത് വേഗം പാക്ക് ചെയ്യൂ. ചേച്ചി.
മക്കളെ, നിങ്ങൾക്ക് ഈ ട്രീ തന്നെ വേണോ? നിങ്ങളുടെ അച്ഛൻ വന്നാൽ സമ്മതിക്കുമോ?
അങ്കിൾ, ഈ ട്രീ തന്നെ മതി ഞങ്ങൾക്ക്. ഞങ്ങളുടെ അച്ഛൻ ഇപ്പൊ വരും. ഇത് വേഗം ബില്ല് ചെയ്തോ. മമ്മി, അവര് തരുന്നില്ല. നീ വിഷമിക്കാതിരിക്ക് ടീയക്കുട്ടി, അവരുടെ നിന്ന് വാങ്ങിത്തരുന്ന കാര്യം ഞാൻ ഏറ്റു. എന്തായാലും ഞാനിത് ടീയക്കുട്ടിക്ക് വിട്ടു കൊടുക്കില്ല.